ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്രദമായിട്ടുള്ള രണ്ട് കുഞ്ഞ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രദ്ധിക്കണേ. പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലോട്ട് പോകാം. അതിനായിട്ട് ഇതാ ഫസ്റ്റ് ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മുടെ വീട്ടിൽ ചേനൊക്കെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ നമ്മൾ ചേന കട്ട് ചെയ്യുന്ന സമയത്ത് അത് ഭയങ്കര ചൊറിവായിരിക്കും കയ്യിലൊക്കെ കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ചേന കട്ട് ചെയ്യാനൊക്കെ പ്രയാസമായിരിക്കും ചൊറിയുന്ന സമയത്ത്. അപ്പോൾ നമുക്ക് ചൊറിയാതെ തന്നെ നല്ല രീതിയിൽ ചേന കട്ട് ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ ചേന കട്ട് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് നമുക്ക് കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതേപോലെ നല്ല രീതിയിൽ തന്നെ ഒന്ന് തടവി കൊടുക്കാം കേട്ടോ. കയ്യിൻ്റെ ഉൾഭാഗത്തും അതേപോലെ പുറം ഭാഗത്തെല്ലാം ഇതേ രീതിയിൽ എണ്ണ തേച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് തേച്ച് കൊടുക്കുക. എന്നിട്ട് കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിൽ തന്നെ ചേന കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ചൊറിച്ചിലൊന്നും ഉണ്ടാവില്ല കേട്ടോ. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു മെത്തേഡും ഉപയോഗിച്ച് നോക്കാം. കുറച്ച് ചെറുനാരങ്ങ നീര് ഇതേപോലെ കയ്യിൽ ആക്കിയിട്ട് രണ്ട് ഭാഗത്തൊന്ന് ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കട്ടോ. ഉള്ളു ഉള്ളിലും പുറത്തൊക്കെ ഇതേ രീതിയിൽ ചെറുനാരങ്ങ നീര് തേച്ചിട്ട് കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് ചേന നല്ല രീതിയിൽ തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. കയ്യിൻ്റെ ആ ചൊറിച്ചിലൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഈ രണ്ട് മെത്തേഡ് കാണിച്ചതിൽ നിങ്ങൾക്ക് ഏതാണോ യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുള്ളത് അതൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതേ രീതിയിൽ നമ്മൾ കയ്യിൻ്റെ ഉള്ളിലും പുറത്തൊക്കെ തേച്ചിട്ട് ചേന കട്ട് ചെയ്യുന്ന സമയത്ത് എത്ര കൂടുതൽ ചേന ഉണ്ടെങ്കിലും നമുക്ക് നിഷ്പ്രയാസം പെട്ടെന്ന് തന്നെ നമുക്ക് അത് കട്ട് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. കയ്യിൻ്റെ ആ ഒരു ചൊറിച്ചിലോ നീറ്റിലോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാവുന്നതുമാണ്. ഒരു പ്രയാസമില്ലാതെ തന്നെ നമുക്ക് ആ ചേന മുഴുവനായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമ്മളെ വീട്ടിൽ നമ്മളെ അടുക്കളയിലുള്ള ഒരു ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി dish wash liquide കേട്ടോ. അപ്പോൾ ഈ ഒരൊറ്റ ലിക്വിഡ് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറേ കാലം ആ ലിക്വിഡ് വെച്ചിട്ട് നമുക്ക് എന്തും ക്ലീനാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. വീട്ടിലുള്ള പാത്രങ്ങളായാലും അതേപോലെ സിങ്കായാലും ബാത്റൂമായാലും എല്ലാം നല്ല രീതിയിൽ നമുക്ക് ഈ ഒരു ഡിഷ് വാഷ് മാത്രം മതി കേട്ടോ നമുക്ക് തിളക്കമുള്ളതാക്കി എടുക്കാനായിട്ട്. അപ്പോൾ അത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതാ ഒരു പാത്രത്തിലേക്ക് ഞാൻ കുറച്ച് പാത്രം കഴുകുന്ന ലിക്വിഡ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഏത് ലിക്വിഡാണോ ഉപയോഗിക്കുന്നത്, ഒന്നുകിൽ പ്രില്ലോ അല്ലെങ്കിൽ വിമ്മോ, ഏത് ലിക്വിഡാണോ നിങ്ങൾ ഉപയോഗിക്കുന്നത് അത് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ഞാനിതാ കുറച്ച് കോൾഗേറ്റിൻ്റെ പേസ്റ്റാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ പേസ്റ്റ് ചേർക്കുമ്പോൾ കുറച്ച് കൂടുതലായിട്ട് തന്നെ ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കാം. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വിനാഗിരിയാണ്. വിനാഗിരിയും കൂടെ കുറച്ച് ചേർത്ത് കൊടുക്കാം.
ഇനി അതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇത് നല്ല രീതിയിൽ തന്നെ നമുക്കിതെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ബേക്കിംഗ് സോഡയും അതേപോലെ വിനാഗിരിയും ഡിഷ് വാഷും പേസ്റ്റും എല്ലാം ചേർത്തിട്ട് സ്പൂൺ വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ഇതൊന്ന് കുറച്ച് സമയം ഒന്ന് ഇതേപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ ബേക്കിംഗ് സോഡയും അതേപോലെ വിനാഗിരിയും ചേർത്ത് കൊടുത്തിട്ടുള്ളത് കാരണം നല്ലൊരു പതപതയായി പതഞ്ഞ് പൊങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേ സമയം നമുക്ക് ഇതേ രീതിയിൽ സ്പൂൺ വെച്ചിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ പേസ്റ്റൊക്കെ മിക്സ് ചെയ്ത് വരാൻ കുറേ ടൈം എടുക്കും കേട്ടോ. അപ്പോൾ അത് കാരണം സ്പൂൺ വെച്ചിട്ട് കുറച്ച് സമയം ഇതേ രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതൊരു ബോട്ടിലേക്ക് ഒഴിച്ചു വെക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ സൊല്യൂഷൻ. ഈ ഒരു സൊല്യൂഷൻ ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഈ ഒരൊറ്റ സൊല്യൂഷൻ മതി. ഇനി നമുക്ക് ഇതൊരു ബോട്ടിലേക്കാക്കി വെച്ചതിന് ശേഷം ഇനി ആ ഒരു ബോട്ടിൽ മുഴുവനായിട്ടും നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ എത്രത്തോളമാണോ ഈ ഒരു ലിക്വിഡ് ഒഴിച്ചിട്ടുള്ളത് അതിൻ്റെ ഇരട്ടി നമുക്ക് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഷെയ്ക്ക് ചെയ്തെടുക്കുക. കുപ്പി ആ ബോട്ടിൽ നല്ല രീതിയിൽ തന്നെ ഷെയ്ക്ക് ചെയ്തതിന് ശേഷം നമുക്ക് അടപ്പിനൊരു ഹോൾസ് ഇട്ടിട്ട് നമ്മൾ പാത്രം കഴുകുന്ന ലിക്വിഡായിട്ടും അതേപോലെ നമുക്ക് ബാത്റൂമും ടോയ്ലറ്റും സിങ്കും ബേസിനും എല്ലാം നമുക്ക് നല്ല രീതിയിൽ തന്നെ ഈ ഒരു ലിക്വിഡ് മാത്രം മതിട്ടോ നമുക്ക് വൃത്തിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഞാനിത് ഫസ്റ്റ് തന്നെ ഞാൻ പാത്രമാണ് കഴുകി കാണിച്ചു തരുന്നത്. അപ്പം നമ്മുടെ വീട്ടിലുള്ള പൊടി പിടിച്ചിട്ടുള്ള പാത്രങ്ങളായാലും അതേപോലെ മെഴുക്കോ കരി പിടിച്ചിട്ടുള്ളതോ എണ്ണമഴ ഉള്ളതോ എന്ത് പാത്രങ്ങളായാലും നമുക്ക് ഈ ഒരു ഒറ്റ ലിക്വിഡ് മതി നമുക്ക് നല്ല രീതിയിൽ തന്നെ ക്ലീനാക്കി എടുക്കാനായിട്ട്. അപ്പോൾ കുറച്ചിതാ ഞാൻ ഈ ഗ്ലാസ് നല്ലോണം എണ്ണമയമുള്ള ഗ്ലാസ്സാട്ടത്. അപ്പോൾ ഈ ഗ്ലാസ്സിലേക്ക് ഇതാ കുറച്ച് ഒഴിച്ചിട്ട് നല്ല രീതിയിൽ തന്നെ സ്ക്രബ്ബർ വെച്ചിട്ടൊന്ന് ഉരച്ച് കൊടുക്കുമ്പോഴേക്കും നല്ല രീതിയിൽ തന്നെ മിക്സായി കിട്ടിയിട്ടുണ്ട്. ഉരച്ച് കൊടുക്കുമ്പോഴേക്കും നല്ല രീതിയിൽ തന്നെ ഇതാ ക്ലീനായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ കയ്യിലുള്ള പ്ലേറ്റ് ആയാലും ചില ഫൈബറിൻ്റെ പ്ലേറ്റൊക്കെ ഉണ്ടാവുമല്ലോ, അടിവശത്തൊക്കെ കറുപ്പ് ബ്ലാക്ക് അടിച്ചിട്ടുള്ള പ്ലേറ്റുകളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് ഈ ഒരു ഡിഷ് വാഷ് വെച്ചിട്ട് നമ്മൾ ഉരച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു കറ പിടിച്ചിട്ടുള്ളതൊക്കെ നല്ല രീതിയിൽ തന്നെ പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അതേപോലെ തന്നെ നിറം മങ്ങിയ പാത്രങ്ങളുണ്ടെങ്കിലും സ്റ്റീൽ പാത്രങ്ങളായാലും കരി പിടിച്ചിട്ടുള്ള അലൂമിനിയം പാത്രങ്ങളായാലും എല്ലാം നമുക്ക് ഈ ഒരൊറ്റ dish wash liquide മതിട്ടോ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട്. അതേസമയം നമ്മുടെ കിച്ചൻ്റെ കൗണ്ടർ ടോപ്പും എല്ലാം ഈ ഒരു ലിക്വിഡ് സ്പ്രേ ചെയ്തിട്ട് തുടച്ചെടുക്കുകയാണെങ്കിൽ ആ കൗണ്ടർ ടോപ്പ് നല്ല രീതിയിൽ തന്നെ നല്ല സ്മെല്ലും ഉണ്ടാവും. മാത്രമല്ല എണ്ണമയവും എല്ലാം ചെളിയും എല്ലാം പോയിട്ട് നല്ല രീതിയിൽ തന്നെ നല്ല ക്ലീനായി കിട്ടും കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ കിച്ചണിലുള്ള ഗ്യാസ് സ്റ്റൗ നമ്മൾ ജോലിയൊക്കെ കഴിഞ്ഞാൽ തുടച്ചിടല്ലോ, ഈ ഒരു ലിക്വിഡ് സ്പ്രേ ചെയ്തിട്ട് തുടച്ചെടുത്ത് നോക്കൂ. നല്ല രീതിയിൽ തന്നെ ആ ഒരു എണ്ണമയം, നമ്മൾ കിച്ചണിൽ ജോലിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഗ്യാസ് സ്റ്റൗവിലൊക്കെ എണ്ണമയം ഉണ്ടാവുമല്ലോ, അപ്പോൾ ആ എണ്ണമയം എല്ലാം പോയിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് ഗ്യാസ് സ്റ്റൗവൊക്കെ ക്ലീനായി കിട്ടും ചെയ്യും. മാത്രമല്ല നല്ലൊരു സ്മെല്ലും കൂടി ഉണ്ടാവും കേട്ടോ. അതേപോലെ തന്നെ സിങ്കും നമ്മൾ പാത്രമൊക്കെ കഴുകി കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ അതിൽ എണ്ണമയവും വെള്ളത്തിൻ്റെ കുത്തുകളും പാടുകളെല്ലാം ഉണ്ടാവും. ഈ ഒരൊറ്റ dish wash liquide നമുക്കൊന്ന് സ്പ്രേ ചെയ്തിട്ട് സിങ്കും നമുക്ക് ഇതേ രീതിയിൽ തേച്ചൊരച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമുക്കത് ക്ലീനായി കിട്ടാനായിട്ട് പറ്റും. അതേപോലെ തന്നെ ഗ്ലാസിൻ്റെ ടേബിൾ ഉണ്ടെങ്കിൽ അതും ഇതേ രീതിയിൽ ഒന്ന് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ ക്ലീനായി കിട്ടാനായിട്ട് പറ്റും. ബാത്റൂമായാലും ടോയ്ലറ്റായാലും എല്ലാം ഈ ഒരൊറ്റ ലിക്വിഡ് മാത്രം മതി കേട്ടോ നമുക്ക് ക്ലീനായി കിട്ടാനായിട്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു ലിക്വിഡ് ഉണ്ടാക്കിയിട്ട് ഉപയോഗിച്ച് നോക്കൂ. നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ ഇതിൽ ഈ വീഡിയോ ചെയ്തിട്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഈ ലിക്വിഡ് കുറച്ച് മാത്രം മതി കേട്ടോ. നല്ല രീതിയിൽ തന്നെ നല്ല പതയുണ്ടാവും, അതേപോലെ തന്നെ നല്ലൊരു സ്മെല്ലും ഉണ്ടാവും കേട്ടോ. നമ്മൾ ബേക്കിംഗ് സോഡയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കാരണം അഴുക്കൊക്കെ പെട്ടെന്ന് തന്നെ പോയി കിട്ടാനായിട്ട് പറ്റും. അതുമാത്രമല്ല ഇതിൽ വിനാഗിരിയും ബേക്കിംഗ് സോഡയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ വിനാഗിരിയൊക്കെ ഉള്ളത് കാരണം എന്ത് അഴുക്കുണ്ടെങ്കിലും അതേപോലെ എന്ത് അണുക്കളുണ്ടെങ്കിലും അതൊക്കെ പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ലിക്വിഡ് ഉണ്ടാക്കിയിട്ട് ഒന്ന് ഉപയോഗിച്ച് നോക്കൂ കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ അടുത്ത വെറൈറ്റി വീഡിയോ ആയിട്ട് നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.